നമസ്കാരം. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇപ്പോൾ ഈ കർക്കിടകവാവിനെ കുറിച്ചിട്ട് വളരെ അബദ്ധമായ കുറേ ചർച്ചകൾ ജ്യോത്സ്യന്മാരുടെ ഇടയിലും സമൂഹത്തിൻ്റെ ഇടയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാണ് കർക്കിടകവാവ്? കർക്കിടകവാവ് കർക്കിടകവാവ് ആഗസ്റ്റ് മൂന്നാം തീയതിയാണ്. പഞ്ചാംഗത്തിലെ പലവിധ നിലപാടുകളുണ്ട്. പഞ്ചാംഗം തന്നെ നമ്മളെ തെറ്റായ വഴിക്ക് നയിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു അറിവ് വേണം. ആഗസ്റ്റ് മൂന്നാം തീയതിയാണ് കർക്കിടകവാവ്. അതിനനുസരിച്ച് വാവുബലിക്ക് വേണ്ടി തയ്യാറെടുക്കണം. വാവ് വാവ് ബലി എല്ലാ പിതൃക്കളെയും ഉദ്ദേശിച്ച് ചെയ്യുന്ന ബഹു ഉദ്ദേശ പദ്ധതിയാണ്. അത് എല്ലാ പിതൃദോഷങ്ങൾക്കും പിതൃദോഷം മാറാൻ നമുക്ക് സഹായകമാണ്. അതുകൊണ്ട് കുടുംബത്തിന് അഭിവൃദ്ധിയും കുട്ടികൾക്കും തലമുറകൾക്കും തന്നെ വളരെയധികം ഉപകാരപ്രദമാണ് വാവുബലി. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം വാവുബലിയിൽ പങ്കെടുക്കണം. തന്നെയല്ല, അതൊരു സംസ്കാരം കൂടിയാണ്, അതൊരു അനുഷ്ഠാനം, ഒരു സംസ്കാരം കൂടിയാണ്. അത് കുട്ടികളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കുകയും ജീവിതത്തിൻ്റെ വലിയൊരു ധാരയിൽ മുതിർന്ന ആളുകൾ, നമ്മുടെ അച്ഛൻ, മുത്തച്ഛൻ, മുതുമുത്തച്ഛൻ, അങ്ങനെ തുടങ്ങി എല്ലാവരും നമ്മളെ ഈ ലോകത്ത് ജീവിക്കാൻ പ്രാപ്തരാക്കിയ ഒരു ആദർശം നമ്മളിൽ നിക്ഷേപിച്ചതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിയാനും അതിനെക്കുറിച്ച് ഓർക്കാനും ഒക്കെ മക്കൾക്കും കുടുംബത്തിനൊക്കെ സാധ്യത കൊടുക്കുന്നതാണ് ഈ വാവുബലി. അവരെക്കുറിച്ച് ഓർക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സംസ്കാരം കുട്ടികളിലേക്ക്, തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുന്നതിൽ അച്ഛനും അമ്മയും വളരെ വലിയൊരു പങ്ക് വഹിക്കേണ്ടതുണ്ട്. സ്വന്തം ജീവിതത്തിലും അത് അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വാവുബലി ആഗസ്റ്റ് മൂന്നാം തീയതി, ഈ ആഗസ്റ്റ് മൂന്നാം തീയതി വളരെ കൃത്യമായിട്ട് തന്നെ കഴിയുന്നത്ര ആളുകൾ അതിൽ പങ്കെടുത്ത് ആ വാവുബലി ഊട്ടണം എന്നതാണ്. പിന്നെ ജ്യോതിഷം വളരെ കൃത്യമായിട്ട് സമയനിർണയം ചെയ്ത് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് നിലവിലുള്ള പഞ്ചാംഗങ്ങളും അങ്ങനെ നിർണയിച്ചു വെച്ചിട്ടുണ്ട്. ചില സ്ഥലത്ത് പഞ്ചാംഗങ്ങളിൽ ആഗസ്റ്റ് നാലാം തീയതി വാവുബലി എന്ന് പറയുന്ന ചില പാഠഭേദങ്ങളുണ്ട്. ആഗസ്റ്റ് മൂന്നാം തീയതി തന്നെ അതിനു വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോകാവുന്നതാണ്. അതിൻ്റെ വളരെ വലിയ സാങ്കേതികതയിലേക്ക് പോകാതെ തന്നെ നമ്മളെല്ലാം അനുഷ്ഠാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. ആത്മീയ കാര്യങ്ങളിൽ വലിയ മത്സരങ്ങളേക്കാൾ, വലിയ ചർച്ചകളേക്കാൾ നമ്മുടെ ഗുരുപദേശം, അതല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാവുന്ന ചില തലങ്ങളിൽ നിന്നുള്ള ഉപദേശങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഒരു വിവാദത്തിന് നിൽക്കാതെ അതുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്ന നിലപാടാണ് സാധാരണക്കാർ സ്വീകരിക്കേണ്ടത്. അവിടെ ആത്മാർത്ഥതയും അർപ്പണബോധവും കാണിക്കേണ്ടത് പാരമ്പര്യത്തോടാണ്, പിതൃക്കളോടാണ്. അങ്ങനെ മനുഷ്യൻ്റെ പിതൃ ഋണം വീട്ടാൻ മാക്സിമം കഴിയാവുന്നത്ര ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അത് എല്ലാ തരത്തിലുള്ള കുടുംബ ഐശ്വര്യങ്ങൾക്കും വഴിവെക്കും. അതുപോലെ തന്നെ ഈ ബാഹുബലി പോലുള്ള സംഭവങ്ങൾ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. നമ്മുടെ മുത്തച്ഛനാർ അവരെന്തായിരുന്നു, അവരുടെയും പാരമ്പര്യം എന്തായിരുന്നു, അവരെന്തൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, എന്തൊക്കെ എന്നെക്കൊണ്ട് ചെയ് ചെയ്യിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒരു സംവേദനത്തിന്, ഒരു ചർച്ചയ്ക്ക് അതൊക്കെ വഴിവെക്കും. അത് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കേണ്ടതും പാരമ്പര്യത്തെക്കുറിച്ചുള്ള വലിയ അറിവുകൾ കുട്ടികളിലേക്ക് കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പുതിയ കാലം കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ ജീവിതത്തിൻ്റെ സുഖസൗകര്യങ്ങളിലേക്ക് മാത്രം അവരെ നയിക്കുമ്പോൾ അവർ അവർക്ക് നഷ്ടപ്പെടുന്നത് പാരമ്പര്യത്തിൻ്റെ വലിയ കണ്ണികൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് സമ്പന്നരായി വിദ്യാസമ്പന്നരായി തീരുന്ന മക്കൾ പലപ്പോഴും അച്ഛനെയോ അമ്മയെയോ മുത്തച്ഛനെയോ ഒക്കെ മറന്നു പോകുന്നത്. അപ്പോൾ അവരെക്കുറിച്ച് പരിതപിക്കേണ്ടതിന് പകരം അവർക്ക് വേണ്ടതായ ജ്ഞാനം പകർന്നു കൊടുക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള മാതാപിതാക്കൾ അവരുടെ ചുമതലയിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് പിന്നീട് അവർക്ക് ദുഃഖിക്കേണ്ടി വരുന്നത്. ഈ ഒരു കാര്യം തിരിച്ചറിഞ്ഞ് വാവുബലി മാത്രമല്ല, ജീവിതത്തിലെ മതപരമായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നമ്മളെ കൂടുതൽ നന്മയിലേക്ക് നയിക്കുന്ന ആചാരങ്ങൾ, അത് കുടുംബത്തിൻ്റെ, കുട്ടികളുടെ പാരമ്പര്യത്തിൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കുക എന്ന് പറയുന്നത് കൂടുതൽ കൂടുതൽ നന്മയുണ്ടാക്കാൻ സഹായിക്കും. അതുമാത്രമല്ല, മതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിശ്വാസങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്ഷേത്രാരാധന പോലുള്ള സംഭവങ്ങളെ അതിൽ ആത്മീയമായിട്ട് തന്നെ അതിന് വളരെ വലിയ അർത്ഥതലങ്ങളുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ജീവിതത്തിൽ വളരെ വലിയൊരു മാനേജ്മെൻറ്റ് പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം കൂടിയാണത്. വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഓരോ തീയതികൾക്കനുസരിച്ച് പ്രവൃത്തികളെ എങ്ങനെ മാനേജ് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് മുൻകൂട്ടി എന്ത് തീരുമാനങ്ങൾ എടുക്കണം, എന്ത് തയ്യാറെടുപ്പുകൾ നടക്കണം എന്നുള്ളതൊക്കെ അറിഞ്ഞ് പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു നല്ല പ്ലാനിങ് ആയിട്ട്, ഒരു പ്ലാനിങ് ഉള്ള ഒരാളായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കുടുംബജീവിതത്തിൽ നമുക്ക് നല്ലൊരു പ്ലാനിംഗ് ഉള്ള ഒരാളായിട്ട് മാറ്റിയെടുക്കാൻ കുട്ടികളെ നമുക്ക് പ്രേരിപ്പിക്കാൻ കഴിയും. അല്ലെങ്കിൽ ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും നല്ല മാനേജ്മെൻറ്റ് ആവശ്യപ്പെടുന്ന ഒരു മേഖലയാണ്. അവിടെ നമുക്ക് കൃത്യമായിട്ടുള്ള പ്ലാനിങ്, നടപ്പിലാക്കൽ, എക്സിക്യൂഷൻ, അതിൽ വിജയം വരിക്കൽ, അതൊക്കെ തന്നെയാണ് ജീവിതം. അത് വെറുതെ ശ്രമം കൂടാതെ ഒഴുകിപ്പോകുന്നൊരു സംഗതി കൂടിയല്ല. അവിടെ ജീവിതത്തിൻ്റെ ഏറ്റവും നന്മയാർന്ന ജീവിതം, അതിലൂടെ കിട്ടുന്ന സന്തോഷം അനുഭവിക്കാൻ ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്, അവകാശമുണ്ട് എന്നും കൂടി ഓർമ്മിപ്പിക്കാൻ ഇത്തരം ആചാരങ്ങൾ നമ്മളെ സഹായിക്കും. അതിൻ്റെ കൂടെ നിൽക്കുക. അപ്പോൾ വാവുബലി ഓഗസ്റ്റ് മൂന്നിനാണ്. അത് ഒരു മുടക്കവും കൂടാതെ കഴിയുന്നത്ര ആളുകൾ അനുഷ്ഠിക്കണം. എൻ്റെ പേര് ഗിരീശൻ, ജ്യോത്സ്യനാണ്. K R G Kurup, Thrissur Mannath ലൈനിൽ ജ്യോതിഷം ചെയ്യുന്നുണ്ട്.